എസ് എസ് എൽ സി പരീക്ഷാ ചൂടിലാണ് പത്താം ക്ലാസ്സിലെ കുട്ടികൾ. എന്നാൽ ഉമ്മയുടെ ഖബറടക്ക ചടങ്ങിനിടെ പത്താം ക്ലാസ് പരീക്ഷ എഴുതേണ്ടി വന്ന ഒരു കുട്ടിയുണ്ട് മഞ്ചേരിയിൽ. Manjeri H M Y H S S വിദ്യാർത്ഥിയായ ഷബാബിന്നാണ് ഉമ്മയുടെ ഖബറടക്ക ചടങ്ങ് നടക്കുന്നതിനിടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. പ്രിയപ്പെട്ട ഉമ്മയുടെ ഖബറിടത്തിൽ അവസാനമായി മൂന്ന് പിടി മണ്ണു വാരിയിടാൻ നിൽക്കാതെ പ്രാർത്ഥനകളൊക്കെയും മനസ്സിലൊതുക്കി ഷബാബിൻ സാദത്ത് പരീക്ഷാ ഹാളിലേക്ക് ഓടി. കണ്ണീരിൽ കുതിർന്ന അക്ഷരങ്ങളാൽ S S L C physics പരീക്ഷ എഴുതി മടങ്ങിയെത്തിയപ്പോഴേക്കും ഉമ്മ രഹ്ന ആറടി മണ്ണിൽ നിത്യനിദ്രയിലായി കഴിഞ്ഞിരുന്നു. പ്രസവ ചികിത്സയ്ക്കിടെ ഹൃദയ സംബന്ധമായ അസുഖം കാരണം വ്യാഴാഴ്ച വൈകിട്ട് ആറിനാണ് കാരക്കുന്ന് ഹാജിയാർപടി റഷീദിന്റെ ഭാര്യ മുപ്പത്തിയഞ്ചുകാരി രഹന സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. മൂത്ത മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രഹന വീണ്ടും ഗർഭിണിയായത്. എന്നാൽ മകൻ ഷബയ്ക്ക് ഇത് സന്തോഷത്തിന്റെ കാലമായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് കുട്ടിയെ ഞാൻ നോക്കാം ഉമ്മ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഷബ. എന്നാൽ വിധി മറ്റൊന്നാകുകയായിരുന്നു. രഹനയെ പ്രസവ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഹൃദയ സംബന്ധമായ അസുഖം കാര്യങ്ങൾ വഷളാക്കുകയും രഹന മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. കുഞ്ഞിനെ ഡോക്ടർമാർ വെന്റിലേറ്ററിൽ പരിചരിക്കുകയാണ്. രഹനയുടെ ആദ്യ വിവാഹത്തിലെ ഏകമകൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷബാബിൻ സാദത്തിന് ഇന്നലെ ഫിസിക്സ് പരീക്ഷയായിരുന്നു. രഹനയുടെ സഹോദരി വിദേശത്തു നിന്ന് എത്താനുള്ളതിനാൽ ഖബറടക്കം ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിനാണ് നടത്തിയത്. ഉമ്മയുടെ വിയോഗത്തിൽ മാനസികമായി തളർന്ന ഷബ പരീക്ഷ എഴുതുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും സുഹൃത്തുക്കളും വാർഡ് കൗൺസിലർ യാഷിക് മേച്ചേരിയും ധൈര്യം പകർന്നു. പള്ളിയിൽ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ ഉടൻ യാഷിക് ബൈക്കിൽ സ്കൂളിലെത്തിച്ചു. സങ്കടക്കടൽ ഉള്ളിലൊതുക്കി ഷബ പരീക്ഷ എഴുതി. തിരിച്ചെത്തിയ ശേഷം ഉമ്മയുടെ ഖബറിടത്തിൽ പ്രാർത്ഥിച്ച് സങ്കടമെല്ലാം കരഞ്ഞു തീർത്തു. വട്ടപ്പാറ തുപ്പിലിക്കാട്ടുകുന്ന് കിഴക്കേ പീടിക മുഹമ്മദിന്റെയും അത്തിമണ്ണിൽ ജമീലയുടെയും മകളാണ് രഹന.